ആ, മാറ്റി.
നമ്മുടെ ഡീസൽ ഒരു KR
കേറാം.
അത് കിട്ടോ? ഇതേ.
സാധാരണ അല്ലെങ്കിൽ പിന്നെ
ആ.
അന്ന് ഓർമ്മയില്ല, ഫോട്ടോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദുഃഖമാണ്. പിന്നെ ഇത് ചാർജ്.
പോരെ?
ഓടിയോ?
ശക്കലങ്ങൾ വേടി.
ഓണത്തിന്റെ മുന്നോടിയായി ലഹരിക്കും വ്യാജമദ്യത്തിനെതിരെയുള്ളൊരു പോരാട്ടം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് Kottayam Deputy Excise Commissioner Shri KR Ajay സാറിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുകയും ആ സ്ക്വാഡിലെ ടീം അംഗങ്ങളായ ഞാനും എന്റെ പാർട്ടിയും ഏതാനും ദിവസങ്ങളായിട്ട് പല രഹസ്യ വിവരങ്ങളും അന്വേഷിച്ചു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾക്ക് കോരുത്തോട് ഭാഗത്തുള്ള ഒരു ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നിന്നും ഒരു 200 ml കൊള്ളുന്ന സോഫ്റ്റ് ഡ്രിങ്ക് കുപ്പികളിൽ നിന്നും വ്യാജമദ്യം കണ്ടെത്തുകയും ടോട്ടൽ ഏകദേശം 6 ലിറ്ററോളം മദ്യമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഇതിന്റെ ഉറവിടം നമുക്ക് നിലവിൽ വ്യക്തമായിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രദേശത്തുള്ള പല ആളുകളെയും പ്രദേശവാസികളെയും ചോദ്യം ചെയ്തു വരുന്നു. CCTVകളും എടുത്തു വരുന്നുണ്ട്. പല ഹാബിച്വൽ ഒഫൻഡേഴ്സ് അല്ലെങ്കിൽ മുൻകാല പ്രതികളെയും ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. പ്രതികളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തുന്നതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു. Thank you. കണ്ടോ, എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ അതിൽ?
ഇതൊക്കെ ഇല്ല, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇല്ല, എല്ലാം ഉണ്ടല്ലേ? ആ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അത് വേണമെങ്കിൽ ഫോട്ടോ എടുത്തൊന്ന് കിട്ടും. അത്.